അവസാനം 92-ൽ ഞാൻ അബ്ദുൽ നാസർ മദനിയുമായി കണ്ടുമുട്ടുന്നു.
ആ, PDP.
ശരി. അത് കണ്ടുമുട്ടാനുണ്ടായ കാര്യം എനിക്ക് അബ്ദുൽ നാസർ മദനി അറിഞ്ഞൂടാ.
അവിടെ പോയി കണ്ടോ?
പറ. ഞാനിവിടെ ബ്രദർ ബർഗ്മാൻ കോയിക്കൻ്റെ സൈക്കോ തെറാപ്പി സെൻറ്ററിൽ ചെറിയൊരു ജോലി കയറേണ്ട സാഹചര്യം വന്നത് പിള്ളേരെ പഠിപ്പിക്കണമല്ലോ.
ഓ, അതിനിടയ്ക്ക് കല്യാണം കഴിഞ്ഞു.
ഈ കല്യാണമൊക്കെ കഴിഞ്ഞു.
ആ
കല്യാണമൊക്കെ രജിസ്റ്റർ മാരേജായിരുന്നു.
ആ, ഇവിടുത്തെ തന്നെയാണോ?
അത് ഇവിടുത്തുകാർ തന്നെ, ഒരു സാധാരണ കുടുംബത്തിൽ നായർ സ്ത്രീ മിശ്ര വിവാഹമാണ്, ജാതി മതമൊന്നുമില്ല, ശ്രീനാരായണൻ്റെ തത്വം പാലിക്കുന്നവനാണ്.
ആ ആ ഓ
വരുന്നവരുടെ ജാതി ചോദിക്കും, പറയും, പറയും, പക്ഷേ ചിന്തിക്കില്ല.
ആ, ഇന്റർ കാസ്റ്റാണ്. ഓക്കെ, ഇപ്പോൾ നേരെ തിരിച്ചാണെന്നേ ഉള്ളൂ.
ഇല്ല, ജാതി ചോദിക്കും, പറയും, ചിന്തിക്കില്ല. എല്ലാ ജാതിയും നമുക്ക് വേണ്ടപ്പെട്ടതാണ്. അത്
യെസ് യെസ്. മക്കള് അപ്പോഴേക്ക് എത്ര പേരാണ്?
മൂത്തവനെ 3 ആൺമക്കളാണ്. ഇപ്പം അവരുടെ വിദ്യാഭ്യാസത്തിൽ വളരെയധികം സഹായങ്ങൾ ആർച്ച് ബിഷപ്പ് തിരുമേനി ചെയ്തു തന്നു.
ആ ആ ആ അത്
കാരണം എനിക്കേത് സമയത്ത് ഫീസ് കൊടുക്കാനൊന്നും പറ്റില്ല. അപ്പോൾ ഈ കുട്ടികളുടെ ഫീസ് ചോദിക്കരുത്, അത് കൊണ്ടുതരുമ്പോൾ അത് വാങ്ങിക്കൊള്ളണം എന്ന് പറഞ്ഞു.
അത് സഭയ്ക്ക് വേണ്ടി തുലച്ചൊരു ജീവിതം കൂടിയാണല്ലോ.
വളരെ സഹായം ചെയ്തു. ആ ഒരു സഹായം SNDP യോഗത്തിൽ നിന്ന് സ്വന്തം സമുദായത്തിൽ നിന്ന് പോലും അത് കിട്ടില്ല.
ആ ബോധ്യം അവർക്കുണ്ടായിരുന്നു അല്ലേ? ആ ആ,
അത് ഇന്നും ഞാൻ നന്ദിപൂർവ്വം സ്മരിക്കുന്ന കൂട്ടത്തിലാണ്.
ഓക്കെ. പത്രാധിപർ സുകുമാരൻ്റെ പ്രേരണയിലാണോ ഒരു പത്രപ്രവർത്തനത്തിനോട് താല്പര്യം തോന്നി, ജേർണലിസത്തോട്?
അയ്യോ, എനിക്ക് ഒരു താല്പര്യം അപ്പോഴും ഇല്ലായിരുന്നു.
ഇല്ല
ഞാനീ രണ്ടാമത്തെ ക്യാൻസർ സർജറി കഴിഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുന്ന സമയം പുണ്യഭൂമിയിൽ പത്രത്തിൽ പ്രൂഫ് റീഡർ ആളിന് ഇല്ലാത്തതുകൊണ്ട് സ്വാമി അറിയുന്നു, എന്നെ വിളിക്കുന്നു.
എന്ന് ചോദിച്ചു വാങ്ങി. ഏത് പ്രായത്തിലാണ് സാർ ക്യാൻസർ വന്നത്?
ക്യാൻസർ എനിക്ക് വരുമ്പോൾ 1999 99-ലാണ്.
99-ല്. അതിനിടയ്ക്ക് മദനിയെ കാണാൻ പോയ കാര്യം പറഞ്ഞില്ല.
അതിനെ കാണാൻ പോയപ്പോൾ ഞാൻ ഇതെല്ലാം കഴിഞ്ഞും ഈ പിള്ളേരുടെ പഠിത്തമെല്ലാം പ്രയാസമായതുകൊണ്ട് ചെറിയൊരു പാർട്ട് ടൈം വർക്കിന് പോയി, സൈക്കോതെറാപ്പി സെൻറ്റർ.
ഓ
അപ്പോൾ ശോഭന ജോർജ് അറിയാമല്ലോ, പഴയ MLA, അതിൻ്റെ തൊട്ടടുത്തായിരിക്കുന്ന, അന്ന് MLA ഒന്നും അല്ല.
ഓ ഓ Congress MLA, ഇപ്പോൾ ഇടതുപക്ഷം.
അപ്പോൾ ശോഭന ജോർജിൻ്റെ അച്ഛൻ ജോർജ്, അദ്ദേഹവും ഒരു സലീം എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരനുണ്ട്. അവർ രണ്ടുപേരും മിക്കവാറും ദിവസം എൻ്റെ മുറിയിൽ താഴെ വന്നിരിക്കും, സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കും. അപ്പോൾ അവർ എന്നെ പറ്റിയുള്ള സാഹചര്യങ്ങളൊക്കെ മനസ്സിലായി. ഒരു ദിവസം എന്നോട് വന്നു, ഈ അപ്പച്ചനെന്നാണ് വിളിക്കുന്നത് ജോർജ്, ഈ സാറേ നിങ്ങൾ ഈ കസേരയിൽ ഇരിക്കേണ്ടവനല്ല, നിങ്ങൾ വലിയ കസേരയിൽ ഇരിക്കേണ്ടവനാണ്, സാഹചര്യം കൊണ്ടിങ്ങനെ വന്നു പോയതാണ്, ഞാനെല്ലാം മനസ്സിലാക്കി.
പിന്നെ നിങ്ങൾ ശോഭന ജോർജ് എൻ്റെ മകൾക്ക് ചെങ്ങന്നൂരിൽ സ്ഥാനാർത്ഥിത്വം കിട്ടിയിരിക്കുകയാണ്, നിങ്ങൾ അവളുടെ ഇലക്ഷൻ ഏജൻ്റായിട്ട് വരണം.
ഓ, ആ സമയത്താണ്.
എനിക്ക് നിങ്ങളെ കാരണം ലീഡറുടെ മുമ്പിലൊന്ന് പ്രൊജക്റ്റ് ചെയ്തിട്ട് ഇവർ അധികാരത്തിൽ വരുമ്പോൾ ഒരു കോർപ്പറേഷൻ്റെ ചെയർമാൻ സ്ഥാനം വാങ്ങിച്ചു തരാം.
അപ്പോൾ അതുവരെ കോൺഗ്രസുമായിട്ടുള്ള ബന്ധം തുടർന്നുണ്ട്?
ഞാൻ ആ 17-ാമത്തെ വയസ്സിൽ കോൺഗ്രസ്സിൽ മെമ്പർഷിപ്പ് എടുത്തതാണ്.
അന്ന് മുതലേ ഉണ്ട്.
ജി ചന്ദ്രശേഖര സാറാണ് എനിക്ക് മെമ്പർഷിപ്പ് തരുന്നത്, പഴയ കോൺഗ്രസ്സുകാർ.
ഓക്കെ
അദ്ദേഹം പ്ലെയിൻ ആക്സിഡൻറ്റിൽ മരിച്ചുപോയി. അന്ന് വലുതായ നേരം അദ്ദേഹവും നന്തൻകോട് ഭാസ്കരനൊക്കെ സെക്രട്ടറിമാരാണ് DCC.
ഓക്കെ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പച്ചാ അന്ന് ഞങ്ങൾ ഈ മണ്ഡൽ കമ്മീഷൻ സമരമായിട്ടൊക്കെ നിൽക്കുകയാണ് അഖിലേന്ത്യ പ്രവർത്തനം.
ആ ആ
അയ്യോ അത് പറ്റില്ല അപ്പച്ച, ഇങ്ങനെയാണ് നിങ്ങൾ ആ റിപ്പോർട്ടിനെതിരായിട്ട് നിന്നവരെ ഞാനത് വരുന്നത് ശരിയല്ല. ഇവർ 3 ദിവസം ശ്രമിച്ചു, ഞാൻ വഴങ്ങുന്നില്ല. ഈ സലീം ദേഷ്യം വന്നിട്ട് പറഞ്ഞു, അപ്പച്ച നമുക്ക് എണ്ണീറ്റ് ഭയങ്കര നന്നാവില്ല, ഇങ്ങനെ പറ്റിയ ആൾ അബ്ദുൽ നാസർ മദനിയാണെന്ന്. അപ്പോൾ ഈ പേരെനിക്കൊന്ന്
സ്ട്രൈക്ക് ചെയ്തു.
ഞാൻ വൈകുന്നേരം ഇയാളെ കണ്ടപ്പോൾ കാര്യങ്ങൾ വിളിച്ച് ചോദിച്ചപ്പോഴാണ് ഇയാൾ പറഞ്ഞത് ISS എന്ന് പറയുന്നൊരു പ്രസ്ഥാനം ഉണ്ടാക്കിയിരിക്കുന്നു. ഇയാൾ അഡ്രസ്സ് പറഞ്ഞ് ഞാനൊരു ഇല്ലന്റ് എഴുതി കൊടുത്ത് വായിച്ചു, ഇതാണോന്ന്. ഒരു അഞ്ചാമത്തെ ദിവസം എനിക്കൊരു മറുപടി വരുന്നു, ഇത്രാം തീയതി വവ്വാ അവിടെ ആ അൻവാർ ശേരിക്കാണ് അയച്ചത്.
ഈ അൻവാർ ശേരിക്കാണോ അയച്ചത്? ISS ആണ് ആദ്യത്തെ മൂവ്മെൻ്റ് അല്ലേ?
ആ മോമെൻറ്റ് അവിടെ ചെന്ന് നമുക്ക് കായംകുളത്ത് ഇങ്ങനെ ഒരു മീറ്റിംഗ് നടക്കുകയാണ്, ഇന്ന സ്ഥലത്ത് പോയി അൻവാർ ശേരിക്കടുത്ത്, നബിദിനം നിരോധനം കഴിഞ്ഞിട്ട് എത്രയോ വർഷം, അതിൽ അങ്ങേ കൂടി ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് കാണുന്നു, അവിടെ വെച്ച് കാണുന്നു, പ്രസംഗിക്കുന്നു. അന്ന് അൻവാർ ശേരി
അപ്പോൾ അതിനു മുമ്പ് തന്നെ പൊതുവേദികളിലൊക്കെ കോൺഗ്രസ് വേദികളിൽ പ്രസംഗിക്കുമായിരുന്നു.
പോകുമായിരുന്നു. അവിടെ നിന്ന് നേരെ, അന്ന് ഇതുപോലെയുള്ള മാധ്യമങ്ങളൊന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, റൈറ്റ്.
അപ്പോൾ അന്ന് അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് പല വേദികളിൽ ഞാൻ പോയി. കൂടുതൽ പത്തനാപുരത്തെങ്ങോട്ട് ഒരു മീറ്റിംഗ് നടത്തപ്പോൾ ഞാൻ പറഞ്ഞു, മദനിയുടെ രാത്രി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു, MK രാഘവനൊക്കെ ഉണ്ടെന്ന്, ഇതും കൊണ്ട് നടന്നാലൊന്നും കാര്യം നടക്കില്ല, രാഷ്ട്രീയ അധികാരം കയ്യിൽ വരാതെ സാമൂഹ്യ നീതി കിട്ടില്ല, അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അത് മോളി കേട്ടു. പിന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, സാർ NUBC എന്ന സംഘടന പാർട്ടി ഉണ്ടാക്കണം, ഞങ്ങൾ പുറകിൽ നിന്ന് സപ്പോർട്ട് ചെയ്യാം. ഇയാൾ നല്ലൊരു യുവജനങ്ങളുടെ ബെൽറ്റോ അണികളുണ്ടല്ലോ, അത് ഞാൻ മനസ്സിലാക്കി. അപ്പോൾ ഞാൻ പറഞ്ഞ അഖിലേന്ത്യാ സംഘടനയാണ്, ഇത് സ്റ്റേറ്റ് കമ്മിറ്റിക്ക് അത് ചെയ്യാൻ പാടില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ്
അന്ന് സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ആണോ സാറുള്ളത്?
ആര് ഞാൻ ISSൻ്റെ വേദിയിലില്ല, വേദിയിൽ പ്രസംഗിക്കാൻ പോകും, ISSന് മെമ്പർ ഒന്നുമില്ല.
അത്രയേ ഉള്ളൂ, കമ്മിറ്റികളിലൊന്നുമില്ല.
ഇങ്ങനെ ഇരിക്കുമ്പോൾ ബാബറി മസ്ജിദ് തകർക്കുന്നു 92 രാത്രി ഒരു 7 മണിക്ക്.
92.
അന്ന് ലാൻഡ് ഫോണാണ്, TV-യിൽ വാർത്ത കേൾക്കുന്നു, റേഡിയോ. ബാബറി മസ്ജിദ് തകർത്തു, ISS നിരോധനം.
ഓ,
5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇയാൾ എന്നെ ഫോൺ വിളിക്കുകയാണ്. സാർ, കാര്യങ്ങൾ അറിഞ്ഞല്ലോ, ഞാൻ മുങ്ങുകയാണ്. ആര്?
ഓ.
മദനി. ഞാൻ എവിടെയിട്ട് മുങ്ങാനാ, അത് കുന്നിൻ്റെ മുകളിൽ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചിരിക്കുക എനിക്ക് അറസ്റ്റ് വരും, സംശയമൊന്നും വേണ്ട.
അറസ്റ്റ് വരും.
അപ്പോൾ പോലീസ് കൂടി അവരുടെ DGP ഒക്കെ കൂടിയിട്ട് പറഞ്ഞാൽ അങ്ങേര് ISSൻ്റെ വേദിയിൽ പോയി പ്രസംഗിച്ച ശരി തന്നെ, അയാളൊരു മുസൽമാനോ അല്ല, ISSകാരനോ അല്ല, അറസ്റ്റ് ചെയ്ത് കോടതി കൊണ്ടുവന്നാൽ നിലനിൽക്കില്ല.
അല്ല. ഉം.
പിന്നെ ഇയാൾ വാച്ച് ചെയ്യുക. അപ്പോൾ എൻ്റെ ഫോണ് എനിക്കറിയാം, അവർ ആക്കി. ഓരോരുത്തർ പറയും, പിന്നെ രാവിലെ വിളിക്കും, നേരം വെളുത്ത ഫോണിലുള്ള ഉസ്താദ് എവിടെ? ഞാൻ പറയും ഉസ്താദ് എവിടെ പോയെന്ന് നിങ്ങൾ പോയി നോക്ക്, ഞാൻ എൻ്റെ കയ്യിലാണ് ഉസ്താദിരിക്കണ, എൻ്റെ മടിയിലില്ലെന്നൊക്കെ പറയും. അങ്ങനെ ഇരുന്ന് ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ പന്തളം മജീദ് എന്നെ ഫോണിൽ വിളിക്കുന്നു.
ഉം.
സാർ, നാളെ 4 മണിക്ക് ചേരമാൻ പള്ളിയുടെ മുൻപിൽ വരണം,
ഉം. എവിടെ?
ഏറ്റവും വിശ്വസ്തരായ 2-3 പേര് കൊടുങ്ങല്ലൂർ.
എവിടെ? കൊടുങ്ങല്ലൂരോ? ഓ.
അപ്പോൾ ഞാനിവിടുന്ന് ഞാനും NUBCയുടെ സംസ്ഥാന പ്രസിഡൻറ്റ് അഡ്വക്കേറ്റ് വിൽഫ്രഡ് സെബാസ്റ്റ്യൻ,
ഉം.
കൊല്ലത്ത് നിന്ന് ആ സുവർണകുമാർ, ഒരു പ്രകാശ് SM കോളേജിലാണ്, ഒരു KS മണി അഴീക്കോട്, ഞങ്ങൾ ഇത്രയും പേരവിടെ ചെന്ന് ഇയാളെല്ലാം കാറുമായിട്ട് വന്ന് ഞങ്ങളെ കയറ്റി അജ്ഞാതമായ ഒരു സ്ഥലത്ത് പോയി രാത്രി 11 മണിക്കൊരു വീട്ടിൽ വെച്ച് ഇയാളെ കാണുന്നു.
ഓ.
അപ്പോൾ അഡ്വക്കേറ്റ് വിൽഫ്രഡ് സെബാസ്റ്റ്യൻ ചോദിച്ചു, മദനി, നിങ്ങൾ എന്തിനാണ് ഈ ഒളിവ് കിടക്കുന്നത്? നിങ്ങളുടെ പേരിലുള്ള ചാർജസൊക്കെ ജാമ്യം കിട്ടുന്ന ചാർജസ് ആണല്ലോ. ഞാൻ എന്തിനാണ് ഇയാളെ ഒളിവ് കിടന്ന് മടുത്തു കഴിഞ്ഞു.
ഉം.
അപ്പം ഞാൻ ചോദിച്ചു, എന്താ മറുപടി എന്ന് ചോദിച്ചു. അത് രാജേഷ് ദിവാൻ്റെ മുമ്പിൽ കീഴടങ്ങിയാൽ അയാൾ എന്നെ ഹരാസ് ചെയ്യും,
ഉം.
അതാണ് ഞാൻ മടിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഇതിൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ കീഴടങ്ങാമെന്ന് ചോദിച്ചു. ആ എന്നാൽ ജെഫ്രി തങ്ങളെ കൂടെ വരാൻ പറഞ്ഞു. മറ്റന്നാൾ 4 മണിക്ക് മുഖ്യമന്ത്രിയെ കാണാം, പാളയം പള്ളിയിൽ വരാൻ പറഞ്ഞു, ഇമാമിൻ്റെ ഓഫീസിൽ.
ഉം. ഉം.
അവിടെ ചെന്ന് ഇങ്ങേര് വന്നു. ജെഫ്രി തങ്ങൾ ആണ് ISSൻ്റെ പ്രസിഡൻറ്റ്.
ഓ.
കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇദ്ദേഹത്തിൻ്റെ പേര് കേട്ടാൽ തന്നെ നമ്മളെ ചവിട്ടി പുറത്താക്കും ലീഡർ. ഞാൻ പറഞ്ഞ അങ്ങ് എൻ്റെ കൂടെ ഒപ്പം വന്നാൽ മതി. നേരെ പോയി നമ്പ്യാരെ കാണുന്നു സെക്രട്ടേറിയറ്റിൽ.
ഓ.
ഞങ്ങൾ ഇന്നാരാണ്, ഇന്ന സംബന്ധിച്ചൊരു കീഴടങ്ങൽ സംബന്ധിച്ച് വന്നിരിക്കുകയാണ്, ലീഡറുമായിട്ട് കാണും. ഈ സംഭാഷണത്തിൽ ഞങ്ങൾ 3 പേരെ പാടുള്ളൂ, മറ്റാരും പാടില്ല, അതിവിടെ നടക്കില്ല. അരവിന്ദാക്ഷനെ വിളിച്ചു, അറേഞ്ച് ചെയ്തു.
ക്ലിഫ് ഹൗസിൽ ചെന്നു.
ഉം.
അപ്പോൾ ഞങ്ങളെ വിളിച്ചിരുത്തിയിട്ട് പറഞ്ഞു, അദ്ദേഹം ഇപ്പോൾ 6:30 മണിക്ക് വന്ന് ഇറങ്ങിക്കൊണ്ട് പറയും, ഞാൻ ഇന്ന് ആരെയും കാണുന്നില്ല, പോകണമെന്ന് പറയും എല്ലാവരും, നിങ്ങൾ പോകരുതെന്ന് പറയും. 4 മണിയായപ്പോൾ കണ്ടു, കാര്യങ്ങൾ പറഞ്ഞു. എന്താണ് ഞാനെല്ലാം പറഞ്ഞു, ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക. രാജേഷ് ദിവാൻ്റെ മുമ്പിൽ കീഴടങ്ങുന്നൊരു ഹരാസ് ചെയ്യും. 2, ഈ കാല് നഷ്ടപ്പെട്ടതിന് ശേഷം യൂറോപ്യൻ ക്ലോസറ്റിലെ മലമൂത്ര വിസർജനം പാടുള്ളൂ. ഇതിന് പരിഹാരം കണ്ടാൽ കീഴടങ്ങുന്നു, കീഴടങ്ങും. വെള്ളിയാഴ്ച ആലപ്പുഴ പള്ളിയിൽ നിസ്കാരവും കഴിഞ്ഞിട്ട് ഇറങ്ങും, അറസ്റ്റ് ചെയ്തോളാം.
ഉം.
അപ്പം അദ്ദേഹം ഉടനെ തന്നെ അരുണാക്ഷൻ കൃഷ്ണൻ നായരെ വിളിക്കാൻ പറഞ്ഞു. IG വിളിച്ചിട്ട് നിർദ്ദേശം കൊടുത്തു, ഈ നിങ്ങളുടെ കാറിൽ മദിനെ കൊണ്ടുവരണം, ആ ഇതിൽ ജിഫ്രി തങ്ങളും ഞാനും ഉണ്ടായിരിക്കും. ജയിലിൽ എന്ത് പ്രയാസം വന്നാലും അത് അരുണാക്ഷനെ അറിയിച്ചോളാൻ പറഞ്ഞു. ഇവർ മാറ്റി. അവസാനം ഇയാൾ വന്ന് കീഴടങ്ങി. 41 കേസിൽ ഞാൻ ജാമ്യം കൊടുത്തു.
ഓ,
ഇയാളെ ഞാൻ തന്നെയാണ് അവിടെ നിന്ന് റിലീസ് ചെയ്ത് വാങ്ങുന്നത്.
ശരി. മദനിയുടെ മുഴുവൻ കേസിലും ജാമ്യം എടുത്ത ആളാണ്.
മുഴുവൻ കേസിൽ ജാമ്യം എടുപ്പിച്ചു. അവസാന പേപ്പറും വക്കീൽ മരിച്ചുപോയ ആ വക്കീൽ എൻ്റെ കൈയാണ് തന്നത്. ഇയാളെ ഞാൻ ഏറ്റുവാങ്ങി നേരെ.
ശരി. അതെ.
അപ്പോൾ അത് കഴിഞ്ഞാണ് പാർട്ടി ഉണ്ടാക്കുന്നത്, PDP ഉണ്ടാക്കുന്നത്.
അതിനെ തുടർന്ന് PDP.
ആ ആൾക്കാരെയും ഇതര സംഘടനകളുടെ നേതാക്കന്മാരെയെല്ലാം ഞാൻ അണിനിരത്തിയാണ്. ഇങ്ങേർക്ക് ആരുമായിട്ട് ബന്ധമില്ലായിരുന്നു. അങ്ങനെ അവിടെ പോയി ഇയാളെ നല്ല രീതിയിൽ നല്ല ട്രാക്കിലോട്ട് ഞാൻ കൊണ്ടുവന്നിരുന്നപ്പോൾ ഈ ഇതിനകത്തൊരു കോക്കസ് രൂപം കൊണ്ടു. കൊല്ലത്തുകാരനൊരു സുവർണകുമാർ
മനസ്സിലായി. അവർ അതിനകത്ത് ഗ്രൂപ്പീസുമായി.
ഇതിനകത്ത്, കാരണം ഞാൻ സംഘടനാ സെക്രട്ടറി ആയിരുന്നില്ല. അപ്പോൾ പാർട്ടിക്കകത്ത് ഈ മദിനി കഴിഞ്ഞാൽ കൂടുതൽ ആരാധകർ എൻ്റെ അവകാശം. ഞാൻ എല്ലാവരെയും സമഭാവനയായിട്ട് കാണുന്നത്, അതൊരു വലിയ ഇതൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഓഫീസെന്ന് പറയുന്നത്
PDPയുടെ സ്ഥാപക സംഘടനാ സെക്രട്ടറിയാണ്.
ജനറൽ സെക്രട്ടറിയാണ് ഞാൻ.
ഓ,
മാസ് ഹോട്ടലിലാണ് മീറ്റിംഗ്.
മീറ്റിംഗ് എറണാകുളത്ത്.
അതെ, മൂന്നാം നിലയിൽ എനിക്ക് ഒരു ഡബിൾ റൂമുണ്ട്, ഓഫീസ് റെസിഡൻസ് എല്ലാം അവിടെയാണ്. അപ്പോൾ അവിടെ ഇരുന്ന് വെച്ചാൽ ആരെ കണ്ടാലും മുകളിൽ നോക്കിയാൽ എന്നെ അന്വേഷിച്ച് വരുമെന്ന് കാണാം. ഞാൻ കൗണ്ടർ പറഞ്ഞിട്ടുണ്ട്, ആര് വന്നാലും എന്നെ ഫോണിൽ വിളിക്കണം, ഞാൻ പറയുന്ന ആൾക്കാരെ വിടാം.
ഉം.
കാരണം നമ്മുടെ സെക്യൂരിറ്റി നമ്മൾ നോക്കണമല്ലോ.
നോക്കണം തീർച്ചയായും.
എന്നെയും അതിനെയും തമ്മിൽ തെറ്റിച്ച് കഴിഞ്ഞാൽ മാത്രമേ ഈ കോക്കസിന് അവിടെ നിന്ന് വഴിക്കണം.
ഉം.
അപ്പോൾ ഞങ്ങളിലൊരു RSS നിന്ന് വന്ന ഒരു വേലായുധൻ ഉണ്ടായിരുന്നു, പട്ടികജാതിക്കാരൻ.
ഉം.
അവൻ എൻ്റെ മുറിയിൽ രാത്രിയൊക്കെ വന്ന് കിടക്കും മീറ്റിംഗ് കഴിഞ്ഞ്. പാവപ്പെട്ടു. അവനെ കൊണ്ടൊരു കഥ ചമച്ചു. മദനിയെ ഒരു പ്ലാൻ ഇട്ടിരിക്കുകയാണ്, താനെ മലബാറിൽ പ്രസംഗത്തിന് പോകുമ്പോൾ തന്നെ PDPക്കാർ തന്നെ കൊല്ലും, എന്നിട്ട് അതിന് RSSൻ്റെ തോളിൽ കെട്ടിവെക്കും.
എന്ന് ഞാൻ പറഞ്ഞതായിട്ട് ഇവനെ കൊണ്ട് എക്സിക്യൂട്ടീവ് മീറ്റിങ്ങിൽ ആരോപണം ഉന്നയിച്ചു.
ഓ, സാർ അറിഞ്ഞതല്ല. ഉം. ഉം.
അപ്പോൾ അതിന് ആരോപണം ഉന്നയിച്ചു.
കഥയുണ്ടാക്കി കഥ.
അപ്പോൾ അതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് അവിടെ നടന്ന എക്സിക്യൂട്ടീവ് മീറ്റിംഗ്, വലിയൊരു ഹാള് താഴ്വശത്തുണ്ട്, ഇങ്ങനെ ഈ സ്റ്റെപ്പ് കയറാനൊക്കില്ലല്ലോ, അവിടെ വെച്ചാണ് AC room. അവിടെ വെച്ച് മീറ്റിംഗ് കൂടുന്നു. അത് കഴിഞ്ഞ് ഇങ്ങനെ ആലുവ അല്ല എവിടെ ഒരു ടൂറ്, തൃശ്ശൂർ എവിടെ പോകുന്നു. രാത്രി ചൂട് കാരണം ഞാൻ ഈ AC റൂമിൽ വന്ന് കിടന്നു.
ഉം.
തണുപ്പുണ്ടല്ലോ, വാടക കൊടുക്കണമല്ലോ. ഒരു 12:30 1 മണി ആകും ഒരു ഫോൺ കോൾ. ഉസ്താദേ ആണോ ഉസ്താദേ, നാളെ രാത്രി 2 മണിക്ക് ഇന്ന ബീച്ചിൽ സാധനം വരും,
ഉം. ശരി.
മാറാട് ബീച്ച്.
മാറാട് ബീച്ചിൽ സാധനം വരും.
ആ ഒന്നും പറയാൻ പാടില്ല, ഫോണ് കട്ട് ചെയ്തു. ഇങ്ങനെ ഒരു കാള് വന്നതായിട്ട് ഞാൻ മദീനയോട് ആരുടെയും പറഞ്ഞിട്ടില്ല.
ഓ ഓ ഓ ഓ ഓ,
സംഭവം മനസ്സിലായി. ഇനി ഈ പാർട്ടി തുടർന്ന് പോകാൻ പാടില്ല, കാരണം പിള്ളേരെ വിദ്യാഭ്യാസം കുഴഞ്ഞു പോകും, എങ്ങനെയെങ്കിലും പുറത്തു പോകണം.
അതെ.
അങ്ങനെ ഇരിക്കുമ്പോൾ ഈ ആരോപണം വരുന്നത്.
ആ ആ ആ നമുക്കത് സൗകര്യമായി.
അത് എനിക്ക് വളരെ സൗകര്യം. ഞാൻ എണീറ്റ് പറഞ്ഞു, വേലായുധൻ ഉന്നയിച്ച ഈ ആരോപണങ്ങൾ ഒറ്റ വാക്കിൽ നിഷേധിക്കുകയാണ്. ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഞാൻ എൻ്റെ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു.
<laughs> നിഷേധിക്കുകയും ചെയ്തു, ഏറ്റെടുക്കുകയും ചെയ്തു. ഓക്കെ,
കാരണം ഏറ്റെടുത്ത് ഇയാളെ എൻ്റെ മുറി കൂടെ കിടത്തിയില്ലേ ഞാൻ.
ശരി.